Duleep trophy രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഷെഡ്യൂളുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ദുലീപ് ട്രോഫിയിലേക്കുള്ള ടീമുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി സി സി ഐ. മലയാളികൾക്ക് നിരാശ നൽകിയിരിക്കുന്ന ഒരു സ്ക്വാഡാണ് അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. കെ സി എ നടത്തുന്ന കേരള പ്രീമിയർ ലീഗിൽ നിന്നും സഞ്ജു സാംസൺ വിട്ടുനിന്നത് ദുലീപ് ട്രോഫിയുടെ ഏതെങ്കിലും സ്ക്വാഡിൽ സ്ഥാനം ലഭിക്കുമെന്ന് കരുതിയായിരുന്നു. എന്നാൽ നിരാശ മാത്രമാണ് ഇപ്പോൾ ഫലം. India A, India B, India C, India D എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്ന ടീമുകളെ ഇന്ത്യൻ മുൻനിര താരങ്ങളാണ് നയിക്കുന്നത്. ഇന്ത്യ എ ടീമിനെ ശുഭ്മാൻ ഗില്ലും ഇന്ത്യ ബി ടീമിനെ അഭിമന്യു ഈശ്വരനും ഇന്ത്യ സി ടീമിനെ ഋതുരാജ് ഗെയ്ക്വാദും ഇന്ത്യ ഡി ടീമിനെ ശ്രേയസ് അയ്യറുമാണ് നയിക്കുന്നത്. ഇനി നമുക്ക് മുഴുവൻ ടീമുകളും പരിശോധിക്കാം. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഇന്ത്യ എ ടീമിൽ മയങ്ക് അഗർവാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ, കെ എൽ രാഹുൽ, തിലക് വർമ്മ, ശിവം ഡുബെ, തനുഷ് കൊട്ടിയൻ, കുൽദീപ് യാദവ്, ആകാശ് ദീപ്, പ്രസിദ്ധ് കൃഷ്ണ, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ, വിശ്വന്ത് കവരപ്പ, കുമാർ കുശാഗ്ര, ശശ്വന്ത് റാവത്ത് എന്നിവരാണ്. അഭിമന്യു ഈശ്വരൻ നയിക്കുന്ന ഇന്ത്യ ബി ടീമിൽ യശസ്വി ജയ്സ്വാൾ, സർഫാറസ് ഖാൻ, ഋഷഭ് പന്ത്, മുഷീർ ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, യാഷ് ദയാൽ, മുകേഷ് കുമാർ, രാഹുൽ ചഹർ, സായ് കിഷോർ, മോഹിത് അശ്വന്തി, ജഗദീശൻ എന്നിവരാണ്. ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന ഇന്ത്യ സി ടീമിൽ സായ് സുദർശൻ, രജത് പട്ടിദാർ, അഭിഷേക് പോറൽ, സൂര്യകുമാർ യാദവ്, ബാബ ഇന്ദ്രജിത്ത്, ഹൃത്തിക് ഷോക്കീൻ, മാനവ് സുതാർ, ഉമ്രാൻ മാലിക്, വിശാഖ് വിജയകുമാർ, അൻഷുൽ കാംബോജി, ഹിമാൻഷു, മായങ്ക് മാർക്കണ്ഡെ, ആര്യൻ, സന്ദീപ് വാര്യർ എന്നിവരാണ്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യ ഡി ടീമിൽ അഥർവ, യാഷ് ദുബെ, ദേവദത്ത് പടിക്കൽ, ഇഷാൻ കിഷൻ, റിക്കി ഭുയി, സരൺഷ് ജെയിൻ, അക്ഷർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ആദിത്യ താക്കറെ, ഹർഷന്ത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആകാശ്, കെ എസ് ഭരത്, സൗരഭ് കുമാർ എന്നിവരാണ്. മത്സരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് ആരംഭിക്കും.